രണ്ട് കാലിൽ നടക്കാൻ പറ്റുന്ന ജീവികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രണ്ട് കാലിൽ നടക്കാൻ പറ്റുന്ന ചുരുക്കം ചില ജീവികളിൽ ഒന്നാണ് നമ്മൾ. ഈ രണ്ട് കാലിൽ നടക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ളൊരു കാര്യമല്ല. വലിയ സങ്കീർണമായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അതിന് നമ്മളെ സഹായിക്കുന്നത് മൂന്ന് അവയവങ്ങളാണ്. ഒന്ന് കണ്ണ്, രണ്ട് ചെവി, മൂന്ന് സന്ധികൾ. ഈ മൂന്ന് അവയവങ്ങളിൽ നിന്നും, അതായത് കണ്ണിൽ നിന്നും, നമ്മുടെ ചെവിയിലുള്ള ബാലൻസ് അവയവത്തിൽ നിന്നും, മുട്ടുകളിലുള്ള ജോയിൻറ്റുകളിൽ നിന്നും, സന്ധികളിൽ നിന്നും, ഈ മൂന്ന് അവയവങ്ങളിൽ നിന്നും ഇൻഫർമേഷൻസ് നമ്മളെ തലച്ചോറിലെത്തി തലച്ചോറ് ഇത് പ്രോസസ്സ് ചെയ്ത് നമ്മളുടെ ഒരു പൊസിഷൻ മനസ്സിലാക്കി അതിനനുസരിച്ചാണ് നമ്മൾ നടക്കാൻ ശ്രമിക്കുന്നത്. അത്തരത്തിൽ തലച്ചോറിൽ നിന്ന് തിരിച്ചും നമ്മളെ സന്ധികളിലേക്കും മസിലുകളിലേക്കും സിഗ്നലുകൾ കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ രണ്ട് കാലിൽ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഏതെങ്കിലും അവയവങ്ങളിൽ, നമ്മൾ കണ്ണിലോ ചെവിയിലോ സന്ധികളിലോ ഇനി തലച്ചോറിലോ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ നമുക്ക് തലകറക്കം വരാം. ഉദാഹരണത്തിന് നമ്മൾ ചെവിയിലെ പഴുപ്പ്, അല്ലെങ്കിൽ ചെവിയിൽ എന്തെങ്കിലും മുഴകളുണ്ടെങ്കിൽ, തലയിൽ തലച്ചോറിൽ മുഴകളോ തലയ്ക്ക് എന്തെങ്കിലും ആഘാതങ്ങൾ, ഇഞ്ചുറികൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ തലകറക്കം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട് നമുക്ക് തലകറക്കം വരാം. അപ്പോൾ നമ്മൾ കേട്ടിട്ടില്ല, അസംബ്ലിയിൽ നിൽക്കുമ്പോൾ തലകറങ്ങി വീണു, രക്തം കണ്ടപ്പോൾ അല്ലെങ്കിൽ ഇഞ്ചക്ഷൻ വെച്ചപ്പോൾ തലകറങ്ങി വീണു, ഇങ്ങനെ വിവിധ തരത്തിൽ തലകറങ്ങി വീഴുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇതൊന്നും വെർട്ടിഗോ രീതിയിലുള്ള വെർട്ടിഗോ എന്ന ഗണത്തിൽപ്പെടുന്ന തലകറക്കമല്ല. അതേപോലെ രക്തക്കുറവ് മൂലം പെട്ടെന്ന് അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ, ഹൃദയാഘാതം വന്നു കഴിഞ്ഞാൽ തലകറങ്ങി വീഴുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ വേറെ തന്നെ വിഭാഗങ്ങളാണ്. ചില പ്രത്യേക തരത്തിലുള്ള അപസ്മാരങ്ങൾ വന്നാൽ, ആബ്സെൻസ് സീഷേഴ്സ് എന്നൊക്കെ പറയും, തലകറങ്ങി വീഴാറുണ്ട്. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ സമീപിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് വളരെ കൃത്യമായിട്ട് ആ ഡോക്ടറെ പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം കണ്ണിരിട്ടാവുന്നതും പെട്ടെന്ന് വീഴുന്നതും ഒന്നും ഒരുപക്ഷെ വെർട്ടിഗോ ആയിക്കൊള്ളണമെന്നില്ല. വെർട്ടിഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കറങ്ങുന്നതോ അല്ലെങ്കിൽ ചുറ്റുമുള്ളത് കറങ്ങുന്നതോ ആയിട്ടുള്ള അവസ്ഥയാണ് വെർട്ടിഗോ എന്ന് പറയുന്ന അവസ്ഥ. അതിൽ ഒരു പ്രത്യേക വിഭാഗമാണ് നമ്മൾ പെട്ടെന്ന് മേലോട്ട് നോക്കുമ്പോൾ, പെട്ടെന്ന് കടന്നോർത്ത് എണീക്കുമ്പോൾ, പെട്ടെന്ന് കടന്നോർത്ത് തിരിഞ്ഞ് കിടക്കുമ്പോൾ ഉണ്ടാകുന്ന പൊസിഷണൽ വെർട്ടിഗോ എന്ന് പറയും. ബിനൈൻ പൊസിഷണൽ വെർട്ടിഗോ, BPPV എന്നാണ് പറയുന്നത്. നമ്മുടെ ചെവിക്കകത്തുള്ള ബാലൻസ് അവയവമുണ്ട്, അതിനകത്ത് ചെറിയ കാൽഷ്യം കാർബണേറ്റ് ക്രിസ്റ്റൽസ് ഉണ്ട്. അതിൻ്റെ സ്ഥാനം തെറ്റുമ്പോൾ നമ്മൾ പെട്ടെന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ ബുക്ക് ഷെൽഫ് സിൻഡ്രോം എന്നാണ് പറയുക. നമ്മൾ മുകളിലുള്ള ഷെൽഫിൽ ബുക്സ് എടുക്കുമ്പോൾ നമ്മൾ തല ഓട്ടോമാറ്റിക്കായിട്ട് മുകളിലേക്ക് പൊങ്ങും. അപ്പോൾ പെട്ടെന്ന് തലകറക്കം വരിക, ഛർദ്ദിക്കാൻ വരിക, വിയർക്കുക, കക്കൂസ് പോകാൻ തോന്നുക, ഇങ്ങനെയുള്ള അവസ്ഥകൾ വരാം. അതാണ് പൊസിഷണൽ വെർട്ടിഗോ BPPV എന്ന് പറയുന്നത്. അത് ചെറിയ തരത്തിലുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള എക്സസൈസ് ചെയ്താൽ മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ചെവി കൊട്ടിയടയുന്നതും അതിനുശേഷം ചെവി മൂളുന്നതും അതിനുശേഷം തലകറങ്ങി വിയർക്കുന്നതും ഛർദ്ദിക്കുന്നതുമായിട്ട് അവസ്ഥയുണ്ട്. അതായത് ചെവി അടഞ്ഞ് ചെവി മൂളി പിന്നീട് തലകറക്കം വരുന്ന അവസ്ഥ, അതിന് മെനിയേഴ്സ് ഡിസീസ് എന്നാണ് പറയുക. അത് പ്രത്യേക രീതിയിലുള്ള മരുന്നുകളിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ചെവിക്കകത്തുള്ള നാഡിയിലെ ചെറിയ മുഴകൾ കൊണ്ട് തലകറക്കം വരാം. അതോടൊപ്പം തന്നെ നാഡീ സംബന്ധമായിട്ടുള്ള തലച്ചോറിനകത്തുള്ള മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ഉൾപ്പെടെയുള്ള നിരവധി കാരണങ്ങൾ കൊണ്ടും തലകറക്കം വരാം. അപ്പോൾ ഒരു ഡോക്ടറെ സമീപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ തുടക്കം മുതൽ അവസാനം വരെ എന്തൊക്കെയാണ് സംഭവിച്ചത്, ഏത് സാഹചര്യത്തിലാണ് ഈ തലകറങ്ങിയത്, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് വളരെ കൃത്യമായിട്ട് ഡോക്ടർ പറഞ്ഞ് മനസ്സിലാക്കുക. വെറും തലകറക്കം എന്ന് പറയുക, തലകറങ്ങി വീണു എന്ന് പറയുന്നതിന് പകരം വളരെ വിശദമായിട്ട് ഡോക്ടർക്ക് രോഗവിവരം നൽകുകയാണ് നമ്മൾ വേണ്ടത്.